നമസ്കാരം. ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവറിനെ വധിക്കാനെന്ന വ്യാജേന ഖാൻ യൂനുസിലെ യൂറോപ്യൻ ഹോസ്പിറ്റലിൽ israel വ്യോമാക്രമണം നടത്തിയെന്ന വാർത്ത പുറത്തുവരികയാണ്. 65 പേരാണ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മുഹമ്മദ് സിൻവാർ ഉൾപ്പെടെയുള്ള പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പായ ഹമാസിലെ അംഗങ്ങളെ ലക്ഷ്യമിട്ടാണ് ആശുപത്രി ആക്രമിച്ചതെന്ന് അധിനിവേശ സൈന്യം സമ്മതിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖാൻ യൂനുസിലെ യൂറോപ്യൻ gaza ആശുപത്രിക്ക് അടിയിലുള്ള ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ കോമ്പൗണ്ട് ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് israel സൈന്യവും ഷിൻ ബെറ്റും സംയുക്ത പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. മുൻ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറിനെ വധിക്കാനുള്ള അപൂർവ അവസരത്തിന്റെ ഭാഗമായിരുന്നു ആക്രമണമെന്ന് ഇസ്രയേലി ആർമി റേഡിയോയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്രമണത്തിന് മുമ്പ് ഇസ്രയേലി തടവുകാരും സ്ഥലത്ത് ഇല്ലെന്ന് ഉറപ്പാക്കാൻ ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസികൾ വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും ഇസ്രയേലി മാധ്യമമായ വല്ല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഖാൻ യൂനുസിലെ യൂറോപ്യൻ ഹോസ്പിറ്റൽ ആക്രമിച്ചത് അമേരിക്കയുടെ അറിവോടെയല്ലെന്നാണ് israel മാധ്യമമായ വൈനെറ്റ് ന്യൂസ് പറയുന്നത്. US president Donald Trump Saudi Arabia സന്ദർശന വേളയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് വധശ്രമം നടന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം israel ഇന്റെ gaza യിലെ സഹായ വിതരണ പദ്ധതിയെ വിമർശിച്ച് ഐക്യരാഷ്ട്രസഭയുടെ സഹായ മേധാവി ടോം ഫ്ലെച്ചറും രംഗത്ത് വന്നിരുന്നു. israel യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തെ പലസ്തീനികൾക്കെതിരെ കൂടുതൽ അക്രമത്തിനും കുടിയിറക്കത്തിനുമുള്ള ഒരു സൂചന എന്നാണ് ഫ്ലെച്ചർ ഇതിനെ വിശേഷിപ്പിച്ചത്. മാർച്ച് 2 മുതൽ gaza യിലേക്ക് അവശ്യ വസ്തുക്കൾ അയച്ചിട്ടില്ല. കൂടാതെ അര ദശലക്ഷം പലസ്തീനികൾ ഭക്ഷ്യക്ഷാമത്തിന്റെ ഭീഷണിയിലാണെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. israel ആക്രമണം കടുപ്പിച്ചാൽ gaza യുടെ തെക്കൻ പ്രദേശത്തെ സഹായ വിതരണം സ്വകാര്യ കോർപ്പറേഷനുകൾ ഏറ്റെടുക്കണമെന്ന് israel ആവശ്യപ്പെട്ടിരുന്നു. ഐക്യരാഷ്ട്രസഭ ഏജൻസികളും വിദേശ സഹായ സംഘടനകളുമാണ് gaza യിൽ സഹായം എത്തിക്കുന്നതിന്റെ ചുമതല വഹിച്ചിരുന്നത്. മാത്രമല്ല, തങ്ങളുടെ സഹായം ഹമാസിനല്ല സിവിലിയന്മാർക്കാണെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾക്ക് കർശനമായ സംവിധാനങ്ങൾ ഉണ്ടെന്നും ഫ്ലെച്ചർ പറയുന്നുണ്ട്. ഏതൊരു സഹായ വിതരണവും സ്വാതന്ത്ര്യവും നിഷ്പക്ഷവും മാനുഷിക തത്വങ്ങൾക്കനുസൃതമായിരിക്കണമെന്നാണ് UN പറയുന്നത്. gaza യിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി UN Israel അധികൃതരുമായി നിരവധി തവണ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും വിജയിച്ചിട്ടില്ലെന്ന് ഫ്ലെച്ചർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. gaza യിൽ എവിടെയായിരുന്നാലും സഹായം ആവശ്യമുള്ള എല്ലാവർക്കും സഹായം എത്തിക്കാനുള്ള സന്നദ്ധത വ്യവസ്ഥകളിൽ ഉൾപ്പെടുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്തംഭനാവസ്ഥയ്ക്കിടയിൽ gaza യിലേക്കുള്ള സഹായ വിതരണങ്ങൾ സ്വകാര്യ കമ്പനികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സംവിധാനത്തെ അമേരിക്ക കഴിഞ്ഞ ആഴ്ച പിന്തുണച്ചിരുന്നു. israel ഉമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ്. പുതുതായി സ്ഥാപിതമായ gaza ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷന് ആവശ്യക്കാർക്ക് നേരിട്ട് സഹായം എത്തിക്കാൻ കഴിവുള്ള ഒരു സുരക്ഷിത സംവിധാനമുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയിലെ acting American ambassador Dorothy Shea സുരക്ഷാ കൗൺസിലിനെ അറിയിച്ചിരുന്നു. എന്നാൽ israel രൂപകൽപ്പന ചെയ്ത വിതരണ മാതൃക പരിഹാരമല്ലെന്നാണ് ഫ്ലെച്ചർ പറയുന്നത്. 15 അംഗ സുരക്ഷാ കൗൺസിലിൽ ഭൂരിഭാഗവും israel ഇന്റെ നിർദ്ദിഷ്ട സഹായ വിതരണ പദ്ധതികളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്.
2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് 1200 പേരെ കൊലപ്പെടുത്തുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് ഗസയിൽ യുദ്ധം ആരംഭിച്ചതെന്ന് ഇസ്രയേലി കണക്കുകൾ പറയുന്നുണ്ട്. അതിനുശേഷം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 52,700-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ അധികൃതരും അറിയിച്ചു.